ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം സബ് ആർടി ഓഫീസിൽ ഔദ്യോഗിക വാഹനമില്ലാതെ 10 മാസം തികയുന്നു. ഏക വാഹനം കാലപരിധി പിന്നിട്ട് കട്ടപ്പുറത്തായതോടെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക യാത്രകൾ പ്രതിസന്ധിയിലാണ്. 15 വർഷം പിന്നിട്ടതോടെയാണ് വാഹനം ഉപയോഗിക്കാനാകാത്ത അവസ്ഥയായത്. കേന്ദ്ര സർക്കാരിന്റെ പൊളിക്കൽ നയപ്രകാരം 15 വർഷം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങളുടെ ആർസി പുതുക്കാനാകില്ല. പരിവാഹൻ വെബ്സൈറ്റിൽ ഇത്തരം വാഹനങ്ങളുടെ ആർസി റദ്ദാക്കിയതായാണ് കാണിക്കുക. 15 വർഷം തികഞ്ഞ ദിവസം വാഹനം നിയമപരമായി ഷെഡിൽ കയറി. കാര്യമായ തകരാറുകൾ ഇല്ലെങ്കിലും വാഹനം പുറത്തെടുക്കാൻ നിയമപരമായി കഴിയില്ല. ഡ്രൈവിംഗ് ടെസ്റ്റും പുതിയ വാഹനങ്ങളുടെ പരിശോധനയും ഉൾപ്പെടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കെല്ലാം സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ വാടകയ്ക്ക് വാഹനമെടുത്തോ പോകേണ്ട അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ. നിയമലംഘനങ്ങൾ കണ്ടെത്താനുള്ള വാഹന പരിശോധനയും പ്രതിസന്ധിയിലാണ്. സ്വകാര്യ വാഹനത്തിൽ പോയി പരിശോധന നടത്താനാകില്ലെന്നിരിക്കെ പാലക്കാട് ആർടിഒയെ മുൻകൂട്ടി അറിയിച്ച് വാഹനമെത്തിച്ചാണ് പരിശോധനയ്ക്ക് പോകുന്നത്. അപകടങ്ങളിൽ കേടുപാട് സംഭവിക്കുന്ന വാഹനങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് സ്റ്റേഷനുകളിൽ എത്താനും വാഹനമില്ലാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ മെയ്യിലാണ് ഒറ്റപ്പാലം സബ് ആർടി ഓഫീസിലെ വാഹനത്തിന്റെ പഴക്കം 15 വർഷം പിന്നിട്ടത്. പുതിയ വാഹനം അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് നേരത്തെ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചിരുന്നെങ്കിലും ലഭ്യമായിട്ടില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.